ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ സൗണ്ട് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, പനിയാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ പഴയതുപോലെ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് വിസ്മയ. അപ്പോൾ എന്നെപ്പോലെ ന്യൂ കമേഴ്സിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനങ്ങത് അങ്ങോട്ട് വാരിപ്പെറുക്കി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടുമല്ല, ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് ബാഗ് പാക്ക് ചെയ്യാണ്. അതും എനിക്ക് പോകാനുള്ള ട്രിപ്പിന് വേണ്ടിയിട്ടല്ല, എൻ്റെ അനിയത്തിയായിട്ടുള്ള ശ്രീകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ട്രിപ്പിനുള്ള ബാഗും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ടാണ് ഞാൻ എൻ്റെ നാട്ടിലേക്കായി കൂരാച്ചിപ്പേട്ടിലോട്ട് പോവുകയാണ്. അവൾ ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ, മൈസൂർ ഇവിടങ്ങളിൽ തണുപ്പുള്ള സ്ഥലത്തേക്കാണ് പോയതുകൊണ്ട് തന്നെ എൻ്റെയും അഭിയേട്ടൻ്റെയും ഹുഡീസും അതേപോലെ സോക്സും ബാഗും പിന്നെ എൻ്റെ കുറച്ച് ജീൻസിൻ്റെ ടോപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവളെല്ലാം അതും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് കൈ വീശി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ഞാൻ വാരിപ്പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് പോകുന്നത് ഇന്ന് രാത്രി രണ്ട് മണിക്കാണ്. അപ്പം ഞങ്ങളൊരു വൈകിട്ടൊരു മൂന്ന് മണി നാല് മണീൻ്റെ ഉള്ളിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു വീട്ടിലോട്ട്. അങ്ങനെ ഞാൻ ശ്രീകുട്ടിക്ക് കൊണ്ടുപോകാനുള്ള സാധന സാമഗ്രികളൊക്കെ ഇതാ ബാഗിലൊക്കെ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേഗം പോയിട്ട് ഞാൻ ഒരുങ്ങട്ടെ. അപ്പം ഞാനിന്ന് സുഡിയോന്ന് വാങ്ങിച്ച ജീൻസും മീഷോന്ന് ഓഫറിന് കിട്ടിയ ടോപ്പുമാണ് ഞാനിന്ന് വെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലേക്കല്ലേ, അത്ര ആഡംബരങ്ങളൊന്നും വേണ്ട, ഒരു സിമ്പിളായിട്ടൊരു ഡ്രസ്സ് മതി. അപ്പോൾ നമ്മളിതാ ഞാൻ വേഗം റെഡിയായിട്ട് കുളിച്ചൊരുങ്ങിയിട്ട് വരാം. അങ്ങനെ ഇതാ ഞാനും അഭിയേട്ടനും കൂടി ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ അഭിയേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടൊരു ചെടി വെച്ചിട്ട് അതിൻ്റെ പൂവ് ഞാനിതാ അടർത്തി അടർത്തി ആ പൂവിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണ്. അങ്ങനെ ദാ അഭിയേട്ടൻ ഇതാ വണ്ടി എടുക്കുകയാണ്. അങ്ങനെ ഞാൻ അഭിയേട്ടനെ വീഡിയോ എടുക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഒളിച്ച് കളിക്കുകയാണ്. എന്നോടോ വിടില്ല, ഞാൻ വിടില്ല, വീഡിയോ ഓഫാക്കാതെ ഞാൻ വണ്ടി എടുക്കില്ല എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ അവസാനം മലപ്പുറം കത്തി വെച്ച് ഞാൻ കീഴടങ്ങുകയാണ് സുഹൃത്തുക്കളെ.
അത് എടുത്തച്ചോ, ഇതിൽ നേരം പോകും കേട്ടോ.
ഓ, നിങ്ങളോട് പോന്നോളി.
അങ്ങനെ ഞാൻ വീട്ടിലുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞ് ഹെൽമെറ്റൊക്കെ ഇട്ട് ഞാനത് അഭിയേട്ടൻ്റെ അടുത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഇനി നീ അവിടെ വീഡിയോ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊണ്ടുപോയില്ല, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി വണ്ടിയിൽ കയറ്റി. അങ്ങനെ നമ്മളിതാ പട്ടാമ്പി എത്തി. എനിക്കൊരു ഷൂ മേടിക്കാനുണ്ടായിരുന്നു. എന്നാൽ പിന്നെ സ്റ്റുഡിയോയിലേക്ക് തന്നെ ആദ്യം പോകാമെന്ന് വിചാരിച്ചു. കാരണം ശനിയാഴ്ചയാണ് പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് പോവാലോ എന്ന് വിചാരിച്ചു. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്രയ്ക്കും തിരക്കായിരുന്നു അവിടെ. കാരണം വെള്ളിയാഴ്ച പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് സ്റ്റുഡിയോയിൽ വരുന്നത്. അപ്പോൾ ശനിയാഴ്ച എന്തായാലും അത്യാവശ്യം നല്ല തിരക്കുണ്ടാവുമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്, പക്ഷെ ഇത്ര തിരക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഷൂവിൻ്റെ കളക്ഷൻസും അതേപോലെ ചപ്പൽസിൻ്റെ ഒക്കെ നോക്കി. പക്ഷേ എനിക്ക് ഡെയിലി വെയറായിട്ട് എനിക്ക് ഇടാൻ പറ്റിയൊന്നും ഞാൻ അതിൽ കണ്ടില്ല. പിന്നെ അഭിയേട്ടനായി നോക്കാൻ. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു നീ ഷൂവിന് പകരം ചപ്പലെടുക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഷൂ ആയിരുന്നു വേണ്ടിയിരുന്നത്. മാത്രമല്ല എനിക്ക് കുറച്ച് ഡാർക്ക് കളറായിരുന്നു വേണ്ടിയിരുന്നത്. ഇവിടെയാണെങ്കിൽ ഫുൾ വൈറ്റിൽ ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്ന ഷൂസായിരുന്നു. അങ്ങനെ എനിക്ക് കാര്യമായിട്ട് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ അവിടെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ നിന്ന് നിന്നെടുക്കുമായിരുന്നു. കണ്ടില്ലേ, ബാക്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പം അഭിയേട്ടനും നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഷൂ ഒക്കെ മാറ്റി ഡ്രസ്സൊക്കെ കുറച്ച് നോക്കാൻ തുടങ്ങി. അഭിയേട്ടന് ഷർട്ടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാൻ തുടങ്ങി. ഒന്നും എടുത്തില്ല കേട്ടോ, ജസ്റ്റ് സ്റ്റുഡിയോയിൽ കയറിയിട്ടുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞു, അഭിയേട്ടൻ പറഞ്ഞു, എന്താ പറയുക, നമുക്ക് ഒരു ചെറിയൊരു ഷോപ്പിൽ കയറിയിട്ട് നോക്കി നോക്കാം, പോണ വഴിയിൽ കൊപ്പത്തോ വിളയൂരോ അവിടെയെങ്കിലും നോക്കാം, ഇവിടെ വെറുതെ നേരം കളയണ്ട, നമുക്കിന്ന് തന്നെ വീട്ടിലോട്ട് വരാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എന്താ നീ നോക്കാനുള്ളത് ജസ്റ്റ് നോക്കിക്കോ, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ഇറങ്ങാം. കാരണം ഇന്ന് തന്നെ നമുക്ക് എനിക്ക് പട്ടാമ്പിക്ക് തന്നെ എത്തേണ്ടതാണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യണ്ടേ, അപ്പോൾ വെറുതെ ഇവിടെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഞാൻ നോക്കി. പക്ഷേ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് അഭിയേട്ടനെ നോക്കി. പിന്നെ അഭിയേട്ടന് ടീഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് കുറച്ച് ടീഷർട്ടൊക്കെ ട്രയലൊക്കെ ചെയ്ത് നോക്കി. പക്ഷേ ഒക്കെ എന്താണ് ആളേക്കാളും ഓവർ സൈസ് ആയിട്ടുള്ള ടീഷർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എം ഒക്കെ പോയി. പിന്നെ അതാ നെസ്റ്റോൻ്റെ അല്ല സോറി സുഡിയോൻ്റെ ബാക്കിലാണ് നമ്മുടെ പട്ടാമ്പി നെസ്റ്റോ വരുന്നത്. അപ്പോൾ ചിക്കിങ്ങൊക്കെ, അപ്പോൾ എല്ലാത്തിലും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിക്കിങ്ങിൽ കയറാമെന്ന് പറഞ്ഞപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു നമുക്ക് പിന്നെ കയറാമെന്നൊക്കെ പറഞ്ഞ്, ഇപ്പം നിനക്ക് സുഡിയോന്ന് എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ എടുത്തോ. അപ്പോൾ ആളിതാ ആളെ ഷർട്ടും പാൻസിൻ്റെ ഒക്കെ അടുത്തേക്ക് പോകണം. അപ്പോൾ ഈ ഷർട്ട് ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആളളവിനുള്ള ഉണ്ടായിരുന്നില്ല, ഷർട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിതാ അവരെ പിന്നാലെ സ്ഥിരം നടന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കൽ തന്നെയായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര, എനിക്ക് മാത്രമല്ല അഭിയേട്ടനും ഭയങ്കര ചമ്മലായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ശീലമായി.
ഇതെന്തൊക്കെയുണ്ട് ചില്ലറ പൈസ?
ആ ബാഗ് അങ്ങനെ അവിടെ തൂക്കിയിട്ടിരിക്കണ കണ്ടപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു, ഇതിലെന്താ ചില്ലറ പൈസയാണ് വേണ്ടത് എന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ നമ്മൾ വേഗം ജെൻസിൻ്റെ ആ സെക്ഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ വേഗം എൻ്റെ ഫേവറേറ്റ് സ്ഥലത്തോട്ട് നമ്മൾ വന്നു. ലിപ്സ്റ്റിക് അതേപോലെ നെയിൽ പോളിഷിൻ്റെ സെക്ഷനിലോട്ട് നമ്മൾ വന്നു. ഞാൻ ജസ്റ്റ് വെറുതെ നോക്കിയുള്ളൂ, ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. എനിക്കെന്താണെന്നറിയില്ല, സ്റ്റുഡിയോയിൽ തിരക്കുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു സാധനം മേടിക്കാൻ എനിക്ക് തോന്നില്ല. ഒന്നും നോക്കാനോ അല്ലെങ്കിൽ വാങ്ങിക്കാനോ ഒന്നും എനിക്ക് ട്രയൽ ചെയ്യാനോ ഒന്നിനും എനിക്ക് തോന്നില്ല. അത് അങ്ങനെയാണ്. എനിക്ക് എനിക്ക് അഭിയേട്ടനൊക്കെ തിരക്കുള്ള സ്ഥലങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെ നിൽക്കാനോ അവിടുത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. എനിക്ക് എന്നാൽ തിയേറ്ററിൽ എനിക്ക് ഹൗസ്ഫുള്ളായിരിക്കണം, എനിക്ക് എല്ലാവരും ഒച്ചയും ബഹളവും കൂവലും ഒക്കെ ആ ഒരു വൈബാണ് എനിക്കിഷ്ടം. എന്നാൽ ഷോപ്പ് ചെയ്യുന്ന ടൈമിൽ ഷോപ്പുകളിൽ ഭയങ്കര തിരക്കുള്ളതൊന്നും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഷോപ്പ് ചെയ്യാനേ എനിക്ക് ഷോപ്പ് ചെയ്യാനേ മനസ്സ് വരില്ല. അങ്ങനെ നമ്മൾ ഇതാ അവിടെ നിന്ന് ഇറങ്ങി കയ്യും വീശി ഞങ്ങൾ സ്റ്റുഡിയോന്ന് ഇറങ്ങിപ്പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പെരിന്തൽമണ്ണ റോഡിൽ ഒരു ബേക്കറി കടയിൽ വണ്ടി നിർത്തിയിട്ട് ശ്രീകുട്ടിക്ക് ടൂറിന് പോവാൻ എന്താണ് കൊണ്ടുപോകാൻ ആവശ്യമുള്ള കുറച്ച് സ്നാക്സ്, ബിസ്ക്കറ്റ്സ്, അതേപോലെ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ചു. പിന്നെ ശ്രീകുട്ടിക്ക് ഈ ഐസ്ക്രീംസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണ് ഇതിലേതാണ് ഏതാണ് എടുക്കേണ്ടത്, ഭയങ്കര കൺഫ്യൂഷനാണ്, ഞങ്ങൾക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാൻ നമ്മൾ പിന്നെ നമ്മളെടുത്തത് ഇതാ ഈ ഒരു സിപ്പപ്പ് പോലത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ അത് ഒരു മൂന്നാലഞ്ചെണ്ണം നമ്മളെടുത്ത് കയ്യിൽ വെച്ചു. വീട്ടിൽ പോയിട്ട് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിനൊക്കെ ജസ്റ്റ് വെറുതെ റേറ്റൊക്കെ നോക്കിയിട്ടുള്ളൂ, അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് വണ്ടി പോകുമ്പോൾ അതുവരെ വണ്ടിയിലിരിക്കണം, അപ്പോൾ വെറുതെ പോയിരുന്നാൽ നമുക്ക് ഒരു ബോറടി ആയിരിക്കില്ല. അപ്പോൾ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു കോണെടുത്തു. കോണെടുത്ത് കയ്യിൽ പിടിച്ചു. നമുക്ക് വണ്ടി പോകുമ്പോൾ കഴിക്കാമല്ലോ. അഭിയേട്ടൻ ഏതായാലും വണ്ടി ഓടിക്കുകയാണ്, അഭിയേട്ടൻ അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എനിക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അഭിയേട്ടനും കുറച്ച് എന്താണ് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കോണേ മേടിച്ചുള്ളൂ. എനിക്കും അഭിയേട്ടനും കൂടിയിട്ട് ഒരൊറ്റ കോണേ മേടിച്ചുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വണ്ടിയിൽ കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ അനീഷിൻ്റെ ഫ്രണ്ടിനെ കണ്ടു. അവൻ്റെ ബേക്കറി കടയാണ് അത്. അപ്പോൾ അവനോട് അഭിയേട്ടൻ കുറേ നേരം സംസാരിച്ച് നിന്ന് അങ്ങനെ കുറേ കുറച്ച് സമയം പോയി. അങ്ങനെ നമ്മളിതാ ബേക്കറിയൊക്കെ നല്ല ടൈറ്റാക്കി കവർ മുറുക്കി കെട്ടി മുന്നിൽ വെച്ചേക്കുവാണ്. കാരണം ഇനി ഒന്നും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം വണ്ടിയിലൊക്കെ വെച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പത്തേന് എൻ്റെ കയ്യിൽ നിന്ന് ഹെൽമെറ്റൊക്കെ വീണ്. അപ്പത്തേന് അഭിയേട്ടൻ എന്നെ രണ്ട് ചീത്തൊക്കെ പറഞ്ഞ് ഹായ്, ഇപ്പോഴാണ് പോക്കിനൊരു സുഖമായത്. അങ്ങനെ ഇതാ പോണ വഴിയിൽ ഞാനിതാ ക്യാമറ എടുക്കണം, വീഡിയോ എടുക്കണം, അതേപോലെ തന്നെ ഐസ്ക്രീമും കഴിക്കണം. വണ്ടിയിലാണെങ്കിൽ മര്യാദയ്ക്ക് ഇരിക്കും വേണം. മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ അഭിയേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല വഴക്ക് കേൾക്കും. അങ്ങനെ ഇതാ ഐസ്ക്രീമൊക്കെ ഞാനിതാ കുറച്ച് കുറച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. കുറച്ച് ഞാൻ കഴിച്ച് കുറച്ച് ഞാൻ അഭിയേട്ടനും എന്താണ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് അഭിയേട്ടൻ കുറച്ച് കലിപ്പിലായിരുന്നു. നീ ഈ ഫോണ് കയ്യിൽ നിന്ന് പോണ്ട, ഐസ്ക്രീമും ഫോണും ഒക്കെ കൂടെ ഒരുമിച്ച് കയ്യിൽ വെച്ചിട്ട് ഫോണ് താഴെ പോണ്ട, മര്യാദയ്ക്ക് പിടിക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറയുമായിരുന്നു. പിന്നെ ഞാൻ ഓരോ കോമഡിയൊക്കെ പറഞ്ഞ് അഭിയേട്ടനെ കൂളാക്കി. അങ്ങനെ എന്താ പറയുക, ഞാനത് ഐസ്ക്രീം കഴിക്കുകയാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ ഐസ്ക്രീംസ്, മിഠായി, ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കാൻ പ്രത്യേക രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനെ ഈ പൂരപ്പറമ്പിലും അതേപോലെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഐസ്ക്രീമും അതേപോലെ മിഠായിയൊക്കെ ഇങ്ങനെ നുണഞ്ഞു പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും പോത്ത് പോലെയായിട്ടും ഈ സ്വഭാവമൊന്നും ഞാൻ മാറ്റിയിട്ടില്ല എന്നാണ് വേറൊരു സത്യം. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രകൾക്കൊടുവിൽ നമ്മൾ കൊപ്പത്തെത്തുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ കൊപ്പത്തെത്തി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പെട്രോളൊക്കെ അടിച്ച് നമ്മൾ അവിടെ നിന്ന് വേഗം ഇറങ്ങുകയാണ്. കാരണം എത്ര പെട്ടെന്നാ ഇരുട്ടാവുന്നതെന്ന് പോലൊരു ഐഡിയ ഇല്ല. കാരണം അറിയില്ല, രണ്ട് കടയിൽ കയറി ഇറങ്ങുമ്പോഴത്തേനും ഇരുട്ടായി. കണ്ടില്ലേ എന്ത് ഭംഗിയാ ആകാശം കാണാൻ, ഓറഞ്ച് കളറ്. അപ്പോൾ എനിക്ക് അതെന്തായാലും വീഡിയോ എടുത്തേ പറ്റൂ. അപ്പം ഞാൻ അബേട്ടനോട്, അബേട്ട മെല്ലെ പോ, ഞാൻ ഈ ഈ ഒരു പ്രകൃതി ഭംഗി ഞാൻ കുറച്ച് നേരം ഒന്ന് ആസ്വദിക്കട്ടെ, ഞാൻ കുറച്ച് ഞാൻ വീഡിയോയിൽ പകർത്തട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അബേട്ടനോട്, അബേട്ട ഒന്ന് മെല്ലെ പോ അബേട്ടാ, പ്ലീസ് അബേട്ട മെല്ലെ പോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അബേട്ടൻ്റെ അടുത്ത് കെഞ്ചായിരുന്നു സുഹൃത്തുക്കളെ, കെഞ്ചായിരുന്നു. അങ്ങനെ ദേ ഫൈനലി നമ്മൾ കൂരാച്ചിപ്പടി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കൂരാച്ചിപ്പടി എത്തി, എൻ്റെ സ്വന്തം നാടായ കൂരാച്ചിപ്പടി എത്തി. ഇടയ്ക്ക് അബേട്ടനെ കളിയാക്കും, കൂരാച്ചിപ്പടിയുള്ള മൂരാച്ചിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അബേട്ടനെ കളിയാക്കും. സാരമില്ല, ഞങ്ങൾ കൂരാച്ചിപ്പടിയിലുള്ളവരൊക്കെ പാവമായതുകൊണ്ട് ഞാനതൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കും. അങ്ങനെ ദേ എൻ്റെ വീട്ടിലോട്ട് എത്താറായി. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ നാടും വീടും കണ്ട എനിക്ക് എന്തെന്നില്ലാത്തൊരു ഒരു നൊസ്റ്റു ആണ്. അത് എന്താണെന്നറിയില്ല, അതങ്ങനെയാണ്. അത് കല്യാണം കഴിഞ്ഞാലേ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുള്ളൂ.
ഏ നമ്മൾ വീടെത്തി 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 നമ്മൾ വീടെത്തി.
അങ്ങനെ ദേ നമ്മൾ ഫൈനലി വീടെത്തി, വീടെത്തി, നമ്മൾ വീടെത്തി. അങ്ങനെ ഞാൻ വീടെത്തുന്നതിന് മുന്നേ തന്നെ വളവൻ തന്നെ ഞാൻ അമ്മേ അമ്മേന്ന് വിളിച്ച് ഞാൻ കൂകി നാട്ടുകാരൊക്കെ അറിയിക്കും ഞാനിവിടെ എത്തി എന്നുള്ള കാര്യം.
അമ്മേ ഹായ് ഹായ് സുന്ദരി, നമ്മുടെ മോളെത്തി.
ഓടിയോ ആ കരിമുഖം കടോന്ന് നോക്കട്ടെ.
ഇതിലെന്താ കരിമുഖം പോലെ? അല്ല അതല്ല, മറ്റേ ലൈറ്റ് ഇല്ലാത്തോണ്ടാ.
വരൂ വരൂ. ആ മേടിക്കേ.
ലഗേജ് തരൂ. ഓ ഷിറ്റ്.
എന്ന് കണ്ടതങ്ങളൊക്കെ മുഖം തന്നെ മറന്നുപോയി.
മറന്നോ?
വരൂ.
അയ്യോ, അച്ഛനെ വന്നില്ലേ അമ്മേ?
ഏ എങ്ങനെ?
അച്ഛൻ വന്നില്ലേ? ഇവിടുത്തെ ടേബിൾ എന്തിയേ?
അങ്ങനെ ദേ നമ്മളെ വീടൊക്കെ എത്തി. ഇതാ അഭിയേട്ടൻ ഇതാ ഇരിക്കുമ്പോൾ ഞങ്ങളെ പണ്ട് ഞങ്ങൾ മുരുടേശ്വരം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ അഭിയേട്ടൻ ഇങ്ങനെ നോക്കുമായിരുന്നു. ഞാനിതാ നീലുടുപ്പിട്ടിരിക്കുന്നില്ല, അതാണ്. അപ്പോൾ വന്ന പാടെ അമ്മ നല്ല ഫ്രഷ് ലൈമൊക്കെ അടിച്ച് തന്ന് നമ്മളത് കുടിക്കുമായിരുന്നു. അപ്പോഴാണ് ശ്രീകുട്ടി കുളിച്ച് നല്ല ഫ്രഷായിട്ട് അപ്പോൾ വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അവര് രാവിലെ വിളിച്ചപ്പോ എടുത്തില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു തിരക്കാവും.
Cheers. Cheers.
അതിന്റെ മേലൊക്കെ നിറച്ചുണ്ടാക്കി.
ആ, അത് ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
ഫേമസ് ആയിട്ട് ക്ലാസ്സില് എന്റെ എക്സ്പ്രഷൻ, ഏതാ എക്സ്പ്രഷൻസ് ഒക്കെ.
ഏ,
അങ്ങനെ ഉണ്ടോ?
വെക്കേണ്ടത് നിങ്ങൾ നീക്കി വെച്ചെടുത്താ ആലോചിച്ചു.
ഞാൻ അതുകൊണ്ട് വൈറലായി പോവാ അല്ലെങ്കിൽ.
ഓ പിന്നെ
അങ്ങനെ ഇതാ ശ്രീകുട്ടി ഇതാ ബാഗിൽ നിന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നോക്കുവാണ്. ഹായ്, ഈ ഡ്രസ്സ് തന്നെയാണ് ചേച്ചി ഞാൻ വിചാരിച്ചത്, ചേച്ചി കൊണ്ടുവരുന്നത് ഞാൻ വിചാരിച്ചില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവളിതാ ഫുൾ ചെകഞ്ഞ് നോക്കുകയാണ്. അങ്ങനെ അമ്മ ഇതാ ഞങ്ങളെ കൂടെ കുറച്ച് നേരം ഇരുന്നിട്ട് വേഗം അടുക്കളയ്ക്ക് ഓടി. ശ്രീകുട്ടി നാളേക്ക് നാളത്തെ ബാക്ക് പാക്കിങ്ങിലാണ്.
കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഏയ് വേട്ട, നിങ്ങളെ നിങ്ങളെ കൂറ സ്വഭാവം നാട്ടുകാരറിയട്ടോ. ഏ
അങ്ങനെ ഞാനും കുറച്ച് നേരം ഇരുന്ന് വേഗം അമ്മേൻ്റെ അടുത്തേക്ക് അടുക്കളയ്ക്ക് ഓടി. അമ്മ അതാ പാവം ഒറ്റയ്ക്ക് നിന്ന് ഓരോന്ന് ചെയ്യാണ്. ഇത് കുറച്ച് മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് അഭിയേട്ടൻ ശബരിമലയ്ക്ക് പോണേന് മുന്നത്തെ വീഡിയോ ആണ്. ഞങ്ങൾ നൊയമ്പിൻ്റെ ടൈമിലുണ്ടായിരുന്നിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അമ്മ പത്തിരിയും അതേപോലെ വെള്ളക്കടല കുറുമക്കറിയായിരുന്നു, കടല കുറുമക്കറിയായിരുന്നു. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. കണ്ടില്ലേ, എനിക്കിപ്പോഴും ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അത്രയ്ക്ക് കൊതി വരികയാണ് ഇത് കാണുമ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇതാ ഇരിക്കുകയാണ്.
വായോ
അമ്മ ഇതാ ഓരോന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ വിളമ്പി എടുത്ത് തരികയാണ്. എനിക്ക് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയൊക്കെ കഴിപ്പിക്കേണ്ടത് ഒക്കെ ഭയ ഒരു ഒരു വെപ്രാളാണ് അമ്മയ്ക്ക്.
വൈകുന്നേരം കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, ചായ ഒന്നും ഇല്ലല്ലോ. കട്ടൻ ചായ കുടിക്കണം പറഞ്ഞിട്ട് അത് അത് കഴിച്ചോണ്ട് നന്നായി.
അപ്പം ഞാനിതാ അഭിയേട്ടനെ വിളിച്ച് ഞാൻ ആദ്യം തന്നെ വന്നിരുന്നു.
അത് മാത്രം കഴിച്ചോണ്ട് നന്നായി അറിയാം.
എനിക്ക് സത്യം അത്ര നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അഭിയേട്ടൻ വീഡിയോ കണ്ടപ്പോൾ വീഡിയോ കണ്ടിട്ടില്ല, ദേ ഇപ്പോൾ കണ്ടു കണ്ടു കണ്ടു.
എന്തേ എന്തേ
അപ്പം അഭിയേട്ടൻ വീഡിയോ ഓഫാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ എന്താ കഴിക്കാനിരിക്കില്ല എന്ന് പറയുകയാണ്.
എനിക്ക് ഓഫില്ല, ഓഫ് ചെയ്താ ഒന്നും കൂടി കിട്ടാനാണ്.
അങ്ങനെ അതാ ഞാൻ മനസ്സിലെ മനസ്സോടെ വീഡിയോ ഓഫാക്കുകയാണ്. കണ്ടില്ലേ, കണ്ടോ കണ്ടോ, കോപ്പറായിട്ട് തരം എപ്പോഴും ഉണ്ട്. വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും അഭിയേട്ടൻ ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ്. എന്നെ ഭീഷണി ഇടയ്ക്ക് എന്നെ ഭീഷണിപ്പെടുത്തണമുണ്ട്, മര്യാദയ്ക്ക് നീ ഫോണ് മാറ്റി വെച്ചോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ഞങ്ങൾ രണ്ടുപേരുടെ തല്ലുട്ടം കണ്ടിട്ട് അമ്മ നോക്കി ചിരിക്കുകയാണ്. അങ്ങനെ ദാ അമ്മ ആദ്യം തന്നെ മരുമകനാണ് ഇട്ട് കൊടുത്തത് പത്തിരിയൊക്കെ, പിന്നെയാണ് എനിക്കിട്ട് തന്നത്. അങ്ങനെ ദാ അമ്മ ഓരോന്നായിട്ട് എനിക്ക് അഭിയേട്ടന് ഇങ്ങനെ വിളമ്പി തരികയാണ്. അഭിയേട്ടന് പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മ എപ്പോഴെപ്പോഴും പത്തിരി ഉണ്ടാക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ അടുപ്പിച്ച് കണ്ടിട്ടുണ്ടാവും ഇവിടെ എന്താ കഴിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ പത്തിരി ആയിരിക്കും. കാരണം അഭിയേട്ടൻ്റെ ഫേവറേറ്റ് ആണ് പത്തിരി. അതുകൊണ്ട് അമ്മ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നതും രാവിലത്തെ പലഹാരം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ അമ്മ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് പത്തിരിയാണ്. ഇപ്പോൾ പിന്നെ നൊയമ്പിലായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുറുമക്കറി ആക്കിയത്, അല്ലെങ്കിൽ ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇതാ ഞങ്ങൾക്കൊക്കെ വിളമ്പി തന്ന് ഞാനും ഇതാ വേഗം കഴിക്കാനിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ഞാൻ വൈകുന്നേരം കാര്യമായിട്ടൊന്നും ചായ പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് കഴിക്കാമല്ലോ എന്നുള്ള ധാരണയിലായിരുന്നു. അങ്ങനെ ഞാനിതാ വയറ് നിറച്ചും കഴിച്ചു. ഞങ്ങൾ കഴിച്ച് കഴിയുമ്പോഴത്തേനും വീട് ഇതാ പൂരപ്പറമ്പാക്കി വെച്ചിട്ടുണ്ട് ശ്രീകുട്ടി. നാളേക്ക് കൊണ്ടുപോകാനുള്ള പാക്കിങ്ങിലാണ് ശ്രീകുട്ടി.
ഹായ്.
അപ്പത്തിനതാ അച്ഛൻ വന്നു.
കഴിച്ചില്ലേ?
ആ കഴിച്ചു.
ശ്രീ കുട്ടി കൊടുത്തോ.
ഉം.
എൻ്റെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ല.
ഏ, കുഴപ്പമൊന്നുമില്ല.
അമ്മയ്ക്കിപ്പോൾ അറിയില്ല.
ഓ
നിങ്ങൾ വരുന്നോ? കുളിച്ച് നിങ്ങൾ പോകാറായോ? നിൽക്കല്ലേ?
ആ
ഇല്ല, പോവാ
ഏ
അല്ല, പോ പോയണം.
പോന്നോ?
നമ്മുടെ നിക്ക
രാവിലെ പോയാ പോരെ?
അല്ലേ,
ഇല്ല.
ആ ഏ
ഒന്നും കൊ ഡ്രസ്സൊന്നും കൊടുന്നില്ല. ഡ്രസ്സൊന്നും കൊടുന്നില്ല.
അതെ, ഇതിപ്പോ എന്താ എത്ര ദിവസം?
ഏ.
ആ ഷർട്ടൊക്കെ
ആ, എനിക്ക് അമ്മേന്റെ മാക്സി ഇടാം, ഇങ്ങക്ക് അച്ഛന്റെ ലുങ്കി ഇടാം.
നിന്റെ നല്ല അമ്പത് ഷർട്ട് ഉണ്ടാവും അല്ലേ? അമ്പത് പേരെ ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം.
ആ തരാം.
എനിക്ക് നാളെ ടൂറ് പോകണേ.
ആ പറഞ്ഞു പറഞ്ഞു
എന്തൊരു പരിപാടിയാണ്.
എന്തൊക്കെ കൊടുന്നു
ശ്രീകുട്ടീനെ കാണാൻ വേണ്ടി വന്നതാ.
ആ
കൊടുത്തണാപ്പി?
അച്ഛ എല്ലാരും കൊഴുതാന്നു നാളത്തേക്കുള്ള.
ഏ
ഇവിടുന്ന് ആരുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഓ അല്ലട്ടോ, ആ കോട്ടസ്.
എന്തൊക്കെയാ നീലുവിനെ ശ്രീകുട്ടി കൊടുന്നു കൊടുത്തിക്കണ അപ്പി?
ഏ വെറുതെ ആവശ്യമില്ലാത്ത കുറച്ച് വെറുതെ ഉള്ള പൈസ ഒക്കെ ചിലവായിരുന്നു.
കൊറേ സാധനം കൊടുന്നു കൊടുത്തിട്ടുണ്ട്.
കുറേ വാട്ടർ.
നോലുമ്പിലാണ് ഇപ്പോ.
അതെ അതല്ലേ
ആ നവംബർ ഒരു പതിനഞ്ചാം തീയതി ആയിട്ടേ.
പോവില്ലേ?
ആ മാല ഒരു പത്ത് ദിവസം മുന്നേ.
എന്നാ മാലടണ ഒരാഴ്ച മുമ്പിട്ടല്ലേ?
ആ ആ.
പത്ത് ദിവസം മുമ്പ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ ദാ അച്ഛൻ വന്ന പാടെ എൻ്റെ കയ്യിൽ തന്ന കവർ ഇതാ ഈ ഐറ്റം ആയിരുന്നു. ശ്രീകുട്ടിക്ക് ട്രിപ്പിനിടാനുള്ള പുതു പുത്തൻ ഷൂ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫോട്ടോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ. Blue and white. Sreekutty ആ ഡ്രസ് കോഡ് സോറി ആ ഡ്രസ്സിന് പറ്റിയ ഷൂ വേണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കളർ തന്നെയാണ് അച്ഛൻ പാവം തപ്പി തെരഞ്ഞ് കൊണ്ടുവന്നു രാത്രിക്ക് രാത്രി. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരോടും കുറേ നേരം സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അങ്ങനെ ശ്രീകുട്ടീനെ രണ്ട് മണിയാകുമ്പോൾ അച്ഛനും അമ്മയും കൂടിയിട്ടാണ് കൊണ്ടാക്കേണ്ടത് സ്കൂളിലോട്ട്. അപ്പോൾ അവർ വേഗം കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം ഇറങ്ങുകയാണ്. പിന്നെ എന്നെ ഇറങ്ങാൻ നേരത്തുള്ളൊരു പ്രത്യേക സ്വഭാവമാണ്. ഇറങ്ങാൻ നേരത്ത് ഞാൻ അമ്മേനോട് ഇല്ലാത്ത കാര്യങ്ങളാവും സംസാരിച്ചുകൊണ്ടിരിക്കുക. എത്ര നേരം വേണമെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുക. അഭിയേട്ടൻ എപ്പോഴും പറയണ ഒരു കാര്യമാണ്, ഇറങ്ങാൻ നേരത്താണ് എനിക്കില്ലാത്ത വർത്താനങ്ങളൊക്കെ അത്ര നേരം വെറുതെ ഇരിക്കും വീഡിയോ എടുത്തിട്ട്, ആ പോവാൻ നേരത്ത് നിനക്കില്ലാത്ത വർത്താനാവും ഇങ്ങനെ പറയും. അങ്ങനെ ഇതാ ഞാനിതാ മുടിയൊക്കെ അമ്മച്ചിക്കെട്ടൊക്കെ കെട്ടി ഹെൽമെറ്റൊക്കെ ഇട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനും അഭിയേട്ടനും നിന്ന് കുറച്ച് നേരം ഒന്ന് താളം ചവിട്ടും. കുറച്ച് നേരം ഇതാ അമ്മ ദാ ഞങ്ങൾ അടുത്തിരിക്കുന്നുണ്ട്. എന്താണ് ഇറങ്ങുമ്പോൾ അങ്ങനെയാണ് ഒരു ഒരു സ്ലോമോ കളി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. വന്നു കഴിഞ്ഞാൽ അമ്മയും അച്ഛനും ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. ഓരോരോ വിശേഷങ്ങൾ പറഞ്ഞിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടും അത് ഇരുട്ടായി നോക്കി പോകണം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എന്താ പറയുക, പിന്നെ അബേട്ടൻ മലയ്ക്ക് പോണതിൻ്റെ വിശേഷങ്ങളും നൊയമ്പിലും കാര്യങ്ങളെ നൊയമ്പിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ നൈസായിട്ട് ഞാനൊരു കാര്യം മറന്നു.
ഒരു ഫ്രൂട്ടും ഇല്ല അവിടെ.
ഏ
ഫ്രൂട്ട് ഐറ്റംസ് നീതോ
എന്ത് ടൂർ പോകുമ്പോ കയ്യിലെച്ചോ കയ്യിലെച്ചോ കയ്യിലെച്ചോ.
എന്തിനുണ്ട്? എന്തി ചേച്ചി?
ഫ്രൂട്ട് ഐറ്റംസേ ഒന്നും അവിടെ ഇല്ല. അമ്മ ഞാൻ പറഞ്ഞ ഇല്ലാതെ കേൾക്കണ്ട. അമ്മ എന്നിട്ട് ഒരാഴ്ച പറഞ്ഞ കേൾക്കണ്ട. ആ അവിടെ
ഞാൻ ഇവിടുന്ന് വാങ്ങാച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ നോക്കുമ്പോ
അവിടെ പോയി ഇവിടെ പോയി ഇതിനുണ്ട്.
ഞങ്ങൾ ഇറങ്ങിയോട്ടെ കേട്ടോ.
ആ ആയിക്കോട്ടെ മോളെ.
അബേട്ടാ, വണ്ടി അങ്ങനെ വിട്ടത് അവിടെ വെച്ചോളാം.
അതാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇറങ്ങാൻ നേരത്താണ് ഞാൻ പോക്കറ്റ് തപ്പിയത്. കാരണം ശ്രീകുട്ടി ട്രിപ്പിന് പോവല്ലേ, അപ്പോൾ അവൾക്കൊരു പോക്കറ്റ് മണി ആയിട്ട് ഞാൻ എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വെറുതെ ഞാൻ പോക്കറ്റിൽ എന്താണ് പോക്കറ്റ് തപ്പിയതായിരുന്നു. അപ്പോഴാണ് അയ്യോ ശ്രീകുട്ടി ഞാൻ കൊടുത്തില്ലല്ലോ എന്നുള്ള ഒരു ഓർമ്മയിൽ വന്നത്. അപ്പോൾ വേഗം ഞാൻ ശ്രീകുട്ടിയുടെ കയ്യിൽ ഞാൻ ട്രിപ്പിനുള്ള ചെറിയൊരു പോക്കറ്റ് മണി ഞാൻ വെച്ച് കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ കൊപ്പത്തെത്തി. ഞാൻ എനിക്കൊരു ചെരുപ്പ് നോക്കണമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സ്റ്റുഡിയോന്ന് എനിക്ക് കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ഷോപ്പിൽ നോക്കിയപ്പോൾ അവിടെയും നല്ലതില്ല. അപ്പോൾ അബേട്ടൻ പറഞ്ഞു നമുക്ക് പിന്നെ നമുക്ക് പട്ടാമ്പി ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എത്തിയപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര ദാഹം, ഒരു ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അബേട്ടൻ പറഞ്ഞു നമുക്കിന്നൊരു ജീരക സോഡ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ദാ ഈ ഷോപ്പ് എവിടെ ആ അതാ ഷോപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ബാക്കി എല്ലാ ഷോപ്പും അടവായിരുന്നു. അങ്ങനെ നമ്മൾ ആ വളവിൽ നിന്ന് നമ്മൾ എന്താ പറയുക ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ടേൺ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് മുന്നിലേക്ക് കയറിയിട്ട് നമ്മൾ ടേൺ ചെയ്ത് ഷോപ്പിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ അവരും ക്ലോസിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അവരും ഏകദേശം സാധനങ്ങളൊക്കെ ഉള്ളിലേക്ക് കയറ്റി വെക്കുകയായിരുന്നു. അങ്ങനെ നമ്മളിത് രണ്ട് ജീരക സോഡയൊക്കെ പറഞ്ഞ് എനിക്കൊന്ന് തന്ന് നമ്മളങ്ങനെ കുടിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു ജീരക സോഡ ഒരു കുപ്പിയേ പറയലുള്ളൂ. കാരണം ഞാനത് മുഴുവനായിട്ട് കുടിച്ചിട്ടുള്ള ചരിത്രമേ ഉണ്ടായിട്ടില്ല. ഞാൻ കുറച്ച് കുടിക്കും, അതിൻ്റെ പകുതി അഭിയേട്ടൻ കുടിക്കും, അങ്ങനെയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഇന്ന് രണ്ടെണ്ണം മേടിച്ചു. ഇന്ന് ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ മുഴുവനും കുടിച്ചു. ഞാൻ അങ്ങനെ ഉണ്ടാവാത്തതാണ്, എന്താ അറിയില്ല, ഇന്ന് മുഴുവനും ഞാൻ കുടിച്ചു. കുടിച്ച് കഴി കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. ഒരു അങ്ങനെ ഓവർ തണുപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര ഗ്യാസോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഒരു വല്ലാതും ഒരു മീഡിയം ഒരു ഇതിലെ ലെവലിലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുടിക്കാനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ പട്ടാമ്പി ഹൈസ്കൂളിൻ്റെ അവിടെ എത്തി. എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണവും നന്നായിട്ട് ഉറക്കവും വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീടെത്തിയതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വ്ളോഗിങ്ങിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും ടാറ്റാ, ബൈ ബൈ, സീ.